നമസ്കാരം. കേരളക്കരയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു വാർത്തയായിരുന്നു മുൻ കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ കൊലപാതകം അഥവാ അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണം. ഒക്ടോബർ 15-ാം തീയതിയാണ് നവീൻ ബാബു തൻ്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്നാൽ നവീൻ ബാബുവിൻ്റെ കുടുംബജീവിതത്തിലോ ഔദ്യോഗിക ജീവിതത്തിലോ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടതായ യാതൊരു വിഷയങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. CPM-ൻ്റെ ചില അഴിമതി കഥകൾ കൃത്യമായി നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അതിൻ്റെ രഹസ്യങ്ങളടങ്ങിയ ഫയലുകൾ നവീൻ ബാബുവിൻ്റെ പക്കലുണ്ടായിരുന്നു. അത്തരം വിവരങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ CPM-ൻ്റെ അടിത്തറ തന്നെ ഇളകിത്തെറിക്കും എന്നുള്ള വസ്തുതകൾ മനസ്സിലായതിനാലാണ് നവീൻ ബാബുവിനെ കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്നും പുറത്തേക്ക് വിടാതെ CPM lobby, Kannur lobby കൊന്നുകളഞ്ഞത് എന്നാണ് ഇപ്പോൾ പരക്കെ കേരളീയ സമൂഹം വിശ്വസിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ കുടുംബവും ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തള്ളുകയുണ്ടായി. കഴിഞ്ഞ ജനുവരി 6-ാം തീയതിയാണ് ആ സംഭവം. എന്നാൽ അതേ തുടർന്ന് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ 193/2025 എന്ന പേരിൽ ഒരു റിട്ട് ഹർജി വീണ്ടും കൊടുക്കുകയുണ്ടായി. ആ ഹർജി പരിശോധിച്ച ഹൈക്കോടതി വളരെ വിചിത്രമായ രീതിയിലുള്ളൊരു വാദം അവിടെ കേൾക്കേണ്ടതായി വന്നു. കാരണം സിംഗിൾ ബെഞ്ചിൽ നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായിരുന്ന ജോൺ റാൾഫ് ആയിരുന്നില്ല പിന്നീട് ഡിവിഷൻ ബെഞ്ചിൽ മഞ്ജുഷയ്ക്ക് വേണ്ടി വാദിച്ചത്. ശ്രീകുമാർ എന്ന് പറഞ്ഞ ഒരു വക്കീലാണ് മഞ്ജുഷയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ വാദിച്ചതെങ്കിലും ശ്രീകുമാർ മറ്റാരുടെയോ സ്വാധീന ശ്രമത്താൽ, അതായത് CPM-ന്റെ സ്വാധീനം കൊണ്ട് തന്നെ എന്നാണ് പൊതുജനം വിശ്വസിക്കുന്നത്. CBI അന്വേഷണം ഇല്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും ഈ കേസിൽ വേണം എന്നുള്ളതായിരുന്നു ശ്രീകുമാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ ഉന്നയിച്ച വാദം. ഇത് അക്ഷരാർത്ഥത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തെയും മഞ്ജുഷയെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. കാരണം അത്തരത്തിൽ ഒരു പ്രയർ മഞ്ജുഷയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. CBI അന്വേഷണം എന്ന പ്രയർ മാത്രമാണ് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിരുന്നത്. എന്നാൽ ശ്രീകുമാർ എന്ന ഈ അഭിഭാഷകൻ CPM-ന് വേണ്ടി, അതായത് നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിൽ കളിച്ചിരുന്ന ആളുകൾക്ക് വേണ്ടി കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി എന്ന തരത്തിൽ വാദിച്ചത് മഞ്ജുഷയെയും കുടുംബത്തെയും അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇതിനെതിരെ മഞ്ജുഷ വീണ്ടും ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഹൈക്കോടതിയിൽ തന്നെ മുതിർന്ന അഭിഭാഷകനായ രാമൻപിള്ളയാണ് മഞ്ജുഷ ഇതിനു വേണ്ടി ഹാജരാക്കിയിരുന്നത്. എന്നാൽ വാദം കേട്ട് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരു കേസിൽ എങ്ങനെയാണ് പിന്നീട് ഇതിനൊരു സാധ്യതയുള്ളത് എന്ന് കരുതിയാൽ ടു ബി സ്പോക്കൺ ടു എന്ന് പറഞ്ഞ ഒരു വകുപ്പിലാണ് ഇത് ഉൾപ്പെടുത്തിയിരുന്നത്. അതായത് വാദം കേട്ടു വിധി പറയാൻ വേണ്ടി വച്ചിരിക്കുന്നു, എങ്കിലും ടു ബി സ്പോക്കൺ ടു, ഞങ്ങൾ വീണ്ടും കേൾക്കുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് വീണ്ടും രാമൻപിള്ളയുടെ വാദത്തിൽ ഹൈക്കോടതി കേട്ടത്. ഈ വാദം കേട്ടതിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഒരു കാര്യം പ്രത്യേകം രേഖപ്പെടുത്തി വെച്ചു. സ്പോക്കൺ നോ ചാൻസ് എന്നാണ് എഴുതിയിരുന്നത്. അതായത് സംസാരിച്ചു, യാതൊരു സാധ്യതയും ഇല്ല എന്ന് തന്നെ. ഇനി നവീൻ ബാബുവിൻ്റെ ഈ കേസിൽ വേണമെന്നുണ്ടെങ്കിൽ സിംഗിൾ ബെഞ്ച് എന്താണോ കൈക്കൊണ്ട തീരുമാനം, ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിക്ക് ഈ കേസ് മാറ്റിവെക്കാം, തള്ളിക്കളയാം. അല്ല എന്നുണ്ടെങ്കിൽ ശ്രീകുമാറിന്റെ വാദം മുഖവിലക്കെടുത്തുകൊണ്ട്, അതായത് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ ശ്രീകുമാർ എന്ന അഭിഭാഷകന്റെ വാദം കണക്കിലെടുത്തുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിടാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ നവീൻ ബാബുവിൻ്റെ കുടുംബം, അതായത് മഞ്ജുഷയുടെ കുടുംബം പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് സിംഗിൾ ബെഞ്ചിൻ്റെ വിധിപ്രകാരം ഈ കേസ് CBIക്ക് വിടേണ്ടതില്ല എന്നുള്ളൊരു വാദഗതിയെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ഈ കേസ് CBI അന്വേഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മഞ്ജുഷയ്ക്ക് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിക്കും. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അഭിഭാഷകനായ ശ്രീകുമാറിൻ്റെ വാദം മുഖവിലക്കെടുത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിടുകയാണെങ്കിൽ തീർച്ചയായും മഞ്ജുഷയ്ക്ക് വീണ്ടും സുപ്രീം കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ കേസിൽ മഞ്ജുഷ വന്ന് പെട്ടിരിക്കുന്ന ഒരു കെണി, അഥവാ മഞ്ജുഷയെ മനഃപൂർവ്വം സർക്കാരും ശ്രീകുമാറും എന്ന അഭിഭാഷകനും ചേർന്ന് പെടുത്തിയിരിക്കുന്ന കെണി. സുപ്രീം കോടതിയിൽ വീണ്ടും ഹർജിയുമായി പോവുകയാണെങ്കിൽ സുപ്രീം കോടതി മഞ്ജുഷയോട് പറയും, നിങ്ങളുടെ വാദം കണക്കിലെടുത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് വീണ്ടും സുപ്രീം കോടതിയിൽ നിങ്ങൾ CBI അന്വേഷണവുമായി വന്നു കഴിഞ്ഞാൽ അതിന് യാതൊരു സാധ്യതയുമില്ല, ഹർജി തള്ളുന്നു എന്ന് തന്നെയായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു വിധി. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് വേണ്ടി ഹാജരായ ശ്രീകുമാറിന് CPM സ്വാധീനിച്ച് നവീൻ ബാബുവിന്റെ അഭിഭാഷകനായി ഹാജരായ ശ്രീകുമാറിനെ കൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി എന്ന് പറയിപ്പിച്ചത്. കാരണം വീണ്ടും സുപ്രീം കോടതിയിൽ കുടുംബത്തിന് പോകാൻ സാധിക്കില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം കോടതി അനുവദിക്കുകയാണെങ്കിൽ സുപ്രീം കോടതിയിലെ CBI അന്വേഷണത്തിനുള്ള ഹർജിയുമായി പോകാൻ മഞ്ജുഷയ്ക്ക് തടസ്സങ്ങളേറെയാണ്. അഥവാ സുപ്രീം കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ചെല്ലുകയാണെങ്കിൽ ഹൈക്കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷണം അനുവദിച്ച കേസിൽ വീണ്ടും സുപ്രീം കോടതി CBI അന്വേഷണം അനുവദിക്കുക അനിതര സാധാരണമായ നടപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി തള്ളും. ഇതാണ് സർക്കാരും CPM-ഉം അതുപോലെ തന്നെ നവീൻ ബാബുവിന്റെ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകളും ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ കൃത്യമായി തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തെ ഈ കേസിൽ പൂട്ടിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സുപ്രീം കോടതിയുടെ ചില നിർദ്ദേശങ്ങൾ അനുസരിച്ച് CBI അന്വേഷണം വേണമെന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഉന്നതതല ഉദ്യോഗസ്ഥർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ CBI അന്വേഷണം ആവശ്യമുണ്ട്, ആവശ്യപ്പെടാം എന്ന് സുപ്രീം കോടതി നിർദ്ദേശമുണ്ട്. എന്നാൽ ഇവിടെയും സർക്കാർ ഭംഗിയായി കളിച്ചിരിക്കുന്നു, നവീൻ ബാബുവിന്റെ കുടുംബത്തെ പെടുത്തിയിരിക്കുന്നു. കാരണം ഈ കേസിൽ പ്രത്യക്ഷമായും പരോക്ഷമായും പങ്കുണ്ട് എന്ന് ആക്ഷേപിക്കപ്പെടുന്ന കണ്ണൂർ കളക്ടർ അരുൺ വിജയിനെ ഈ കേസിൽ പോലീസ് പ്രതി ചേർത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് CBI അന്വേഷണത്തിലേക്ക് എത്തിച്ചേരാതിരിക്കുവാൻ വേണ്ടി പോലീസ് നടത്തിയ നാടകം. കേസ് ഡയറി ഇനിയും ഹാജരാക്കിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. കേസ് ഡയറി ഹാജരാക്കിയാൽ തന്നെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ കളക്ടർ ഇതിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്ന തരത്തിൽ ഒരു മൊഴി ഉണ്ടാകുമ്പോൾ തീർച്ചയായും CBI അന്വേഷണത്തിന് ഉള്ള തടസ്സങ്ങൾ ധാരാളമാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കളക്ടറെ ഈ കേസിൽ നിന്നും ഒഴിവാക്കി എപ്പോഴും നിർത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുപോലെ തന്നെയാണ് നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന TV പ്രശാന്തിനെയും കേസിൽ കക്ഷി ചേർത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെ കൂടി ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത് PP ദിവ്യ എന്ന കണ്ണൂരിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമാണ്. അതായത് PP ദിവ്യയ്ക്ക് മേൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. PP ദിവ്യ ഒഴികെ വേറെ ആരും ഇതിൽ പ്രതികളായില്ല എന്ന് പോലീസ് പറയുമ്പോൾ, അതായത് കണ്ണൂർ കളക്ടറായ അരുൺ വിജയിനെ ഇതിൽ നിന്നും ഒഴിവാക്കിയതിലൂടെ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട കേസായതിനാൽ CBI അന്വേഷണത്തിന് അർഹതയുണ്ട് എന്നുള്ള ആ ഒരു മെറിറ്റ് കേസിൽ നിന്നും എടുത്തു കളയുകയാണ് സർക്കാർ ചെയ്തത്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ, അതായത് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM മന്ത്രിസഭ ചതിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും നവീൻ ബാബുവിൻ്റെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് CBI വരില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും കാലം ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടന്ന നിയമവ്യവഹാരങ്ങളെല്ലാം കൃത്യമായി പഠിച്ചതിന് ശേഷം, നിയമവൃത്തങ്ങളുമായി ആലോചിച്ചതിന് ശേഷം തന്നെയാണ് ഇത്തരത്തിൽ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടുന്നത്. അതിനാൽ തന്നെ നിയമവൃത്തങ്ങളെല്ലാം ഒരേപോലെ ഒരേ സ്വരത്തിൽ പറയുന്നു, ഈ കേസ് കോടതിയിൽ വാദിച്ച രീതിയും വീണ്ടും ഹർജി കൊടുത്ത രീതിയുമെല്ലാം പരിശോധിക്കുമ്പോൾ, കേസ് ഡയറിയുടെ സ്വഭാവമെല്ലാം പരിശോധിക്കുമ്പോൾ, കണ്ണൂർ കളക്ടറായ അരുൺ വിജയിനെ ഇതിൽ കക്ഷിയാക്കാതിരുന്നതിലൂടെയെല്ലാം മനസ്സിലാകുന്ന കാര്യം CBI അന്വേഷണം ഈ കേസിൽ വരാനുള്ള സാധ്യത തുലോം വിരളമാണ് എന്ന് തന്നെയാണ്.